എനിക്കായി കരുറുന്നവൻ ഭാരങ്ങൾ വഹിക്കുന്നവൻ എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട് എനിക്കായി കരുറുന്നവൻ ഭാരങ്ങൾ വഹിക്കുന്നവൻ എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട് പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട് എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാ ഏരിൽ വീണാലും അവിടെ വീടെ ഞാനേകനല്ല വീഴുന്ന റോത്തിയിലല്ല എന്നെ ശുവിൻകരങ്ങളില വീഴും നടത്തിയിലല്ല എന്നെ കരങ്ങളില പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട് എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ എന്തിനെന്ന് ചോദിക്കില്ല ഞാ എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാ ഘോരമം ചോദനയിൽ ആഴങ്ങൾ കാടന്നിടുമ്പോൾ നടക്കുന്നതേ സുവത്രേ ഞാനവൻ കരങ്ങളിലാം എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമേരിക്കായി കരുതിയിട്ടുണ്ട് എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ എൻ്റെ നന്മയ്ക്കായെന്ന് ഞാൻ എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ എൻ്റെ നന്മയ്ക്കായെന്ന് അറിയുന്നു ദൈവമെനിക്കനുകൂലം അതു നന്നായി അറിയുന്നു ഞാൻ ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും പരീക്ഷ എൻ്റെ ദൈവമനുവദിച്ചാൽ പരിഹാരമേനിക്കായി കരുതിയിട്ടുണ്ട് എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ